ഹലോ, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പം മണർകാട്ടമ്മയുടെ അടുത്തേക്ക് പോവാണ്, കോട്ടയം. അപ്പോൾ ഞങ്ങൾ ആദ്യമേ വിചാരിച്ചത് ചെട്ടിക്കാട് പള്ളി പോയിട്ട് അവൾക്ക് ചോറൂണ് നടത്താമെന്നായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് പറ്റിയില്ല. പിന്നെ അത് മാത്രമല്ല, എനിക്ക് നേർച്ചകളൊക്കെ ഉണ്ടായിരുന്നു മണർകാട്ടമ്മയുടെ അടുത്ത് പോകണമെന്നുള്ളത്. അത് പ്രഗ്നൻസി ടൈം തൊട്ടേ ചെയ്തായിരുന്നു. പക്ഷേ എനിക്കത് പറ്റിയില്ല, കൊടുക്കാൻ സാധിച്ചിട്ട് സാധിച്ചിരുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വാവേനേയും കൊണ്ട് പോയിട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പം ഇവിടുന്നേ തുടക്കം കുറിക്കാമെന്ന് വെച്ചു. അപ്പം ഞങ്ങൾ പോവാണ്. അപ്പം അഞ്ചഞ്ചര ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പം അമ്മ അമ്മ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അവിടുന്ന് രണ്ട് മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇട ദിവസങ്ങളിൽ ഏഴ് എട്ടോട് കൂടിയൊക്കെയാണ് കുർബാന തുടങ്ങണത്. അപ്പം ആ ഒരു ടൈമിൽ എത്താമെന്നുള്ളൊരു രീതിയിലായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴേ കുർബാന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെയാണ്, ഇവിടെ രണ്ട് പള്ളിയായിട്ടാണ് കേട്ടോ, വലിയ പള്ളിയായിട്ടും ചെറിയ പള്ളിയായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിലേക്കാണ് പോണത്. ഇപ്പോൾ പാർക്കിങ് കുറച്ചുകൂടി കംഫർട്ടായിട്ടുള്ള സ്ഥലത്തോട്ടാണ് പോണത്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്ക് ആ ഒരു ചെറിയ വാതിലിലൂടെ പള്ളിയിലേക്ക് കടക്കാം. അപ്പം വലിയ ഇപ്പോൾ ആണെങ്കിൽ ആൾത്തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട ദിവസം ആയതുകൊണ്ട് അത്ര ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല. അപ്പം ഈ ഒരു ടൈമിലൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി കംഫർട്ടായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ഇട ദിവസമാണ് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചത്. അപ്പം ഞായറാഴ്ചത്തെ കുർബാന കൂടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ അത് പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിപ്പം ഇപ്പോഴാണ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ ടൈം കിട്ടിയത് തന്നെ. അപ്പം വാവേനെ ഹോസ്പിറ്റലിൽ കാണിച്ചതിന് ശേഷം പറഞ്ഞായിരുന്നു. അപ്പോൾ അവൾക്കാകെ ഒരു എന്താ പറയുക, ഭയങ്കര ഇതായിരുന്നു. പുറത്തോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു.
മുമ്പാകെയും ദിവ്യവും സ്വർഗീയവുമായ വിശുദ്ധ രഹസ്യങ്ങളുടെ മുമ്പാകെയും ഭയങ്കരമായ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെയും ബഹുമാനപ്പെട്ട ഈ പട്ടക്കാരന്റെ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും മനോഗുണവും.
അപ്പം ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ കുറച്ച് മുന്നോട്ട് കുർബാന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരി കത്തിക്കാനായിട്ട്, കുർബാന കഴിഞ്ഞ ഉടനെ ഞാൻ പോയി തിരി കത്തിക്കും. അപ്പോൾ തിരി കത്തിക്കുന്നതിൻ്റെ അവിടെ ഒരു വലിയൊരു കുരിശുണ്ട്. അപ്പം അവിടെ നിന്നിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാതാവിൻ്റെ തിരുനട കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ നമ്മുടെ നേർച്ചകൾ, നമ്മുടെ സങ്കടങ്ങൾ, സന്തോഷങ്ങൾ ഇതെല്ലാം പ്രാർത്ഥിച്ച് അവിടെ പോയി തിരി കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴെങ്കിലും നമുക്ക് സാധിച്ചു തരും എന്നൊരു വിശ്വാസമാണ്. നമ്മൾ നന്നായി വിശ്വസിച്ച് വേണം തിരി കത്തിക്കുകയൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥത നിന്ന് നമുക്ക് വേണ്ടി നമ്മളെ സഹായിക്കും എന്നൊരു വിശ്വാസമാണ്. അപ്പം ഇതാണ് ഫ്രണ്ട് പോർഷൻ പള്ളിയുടെ. അപ്പം ഞാൻ നമുക്കിവിടെ നിന്ന് നമ്മൾ സാധാരണ വലിയ പെരുന്നാളിൻ്റെയൊക്കെ സമയത്ത് നമ്മൾ ആണ് വർഷത്തിൽ ഒന്നാണ് ഇവിടുത്തെ ഛായാചിത്രം നമുക്ക് വേണ്ടി തുറന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. ഇതെന്ന് പറയുന്നത് ഒരു കുളമാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഇവിടെ നിന്ന് കുളിച്ചതിന് ശേഷമാണ് ഈ സെപ്റ്റംബർ മാസത്തെ മാതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ചിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് കുളിച്ചതിന് ശേഷമാണ് കുർബാനയിലേക്കൊക്കെ അവർ പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ ചെന്നപ്പോഴത്തേന് പൂട്ടിയൊക്കെ ഇട്ടേക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇസമ്മ അപ്പോഴത്തേന് ചെറുതായിട്ടൊരു വഴക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറയുമ്പം കിണറാണ് കേട്ടോ. ഇതിനൊരു ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവിടുന്ന് ഈ രോഗസൗഖ്യത്തിനും ഒക്കെ ആയിട്ട് ഇവിടുന്നൊക്കെ ഈ കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കുടിച്ച് കഴിയുമ്പം മാറുമെന്നൊക്കെയായിരുന്നു വിശ്വാസമൊക്കെ. ഇത് ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഇത് ക്ലോസ് ചെയ്തിട്ടേക്കുമായിരുന്നു. ഞങ്ങൾ ചെന്നതിന് ശേഷം നോക്കിയപ്പം ഫുൾ ക്ലോസ്ഡ് ആയിരുന്നു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ലായിരുന്നു. അവിടെ ഒരു എണ്ണയൊക്കെ കിട്ടുമായിരുന്നു. അപ്പം ഞങ്ങൾ എണ്ണയൊക്കെ വാങ്ങിച്ച് ആയി. പിന്നെ അമ്മ ഒന്നുകൂടി അവളെയും കൊണ്ട് അവിടുത്തെ നടയിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും എൻ്റെ എല്ലാ സങ്കടങ്ങളിലും ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. അപ്പോൾ ഒരുപാട് thanks video watch ചെയ്തതിന്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Still then bye bye.